വധശ്രമ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ദമ്പതികൾ 7 വർഷത്തിനു ശേഷം പിടിയിൽ. യുവതിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം മുങ്ങിയ ചെന്നിത്തല തൃപ്പെരുന്തുറ സ്വദേശി പ്രവീൺ, ഭാര്യ മഞ്ജു എന്നിവരെയാണ് മാന്നാർ പോലീസ് പിടികൂടിയത്. 2018-ലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്.
യുവതിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം മുങ്ങിയ ദമ്പതികളെയാണ് 7 വർഷത്തിന് ശേഷം പോലീസ് പിടികൂടിയത്. മാന്നാർ ചെന്നിത്തല തൃപ്പെരുന്തുറ നന്ദുഭവനത്തിൽ പ്രവീൺ, ഭാര്യ മഞ്ജു എന്നിവരെയാണ് മാന്നാർ പോലീസ് പിടികൂടിയിരിക്കുന്നത്. 2018-ലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായതെന്ന് പോലീസ് പറയുന്നു. തിരുവനന്തപുരം സ്വദേശിനിയായ യുവതിയെ വിവാഹം കഴിക്കാമെന്ന് വിശ്വസിപ്പിച്ച് 1,30,000 രൂപ തട്ടിയെടുക്കുകയും തുടർന്ന് മാന്നാറിലെത്തിച്ച യുവതിയെ പ്രവീണും മഞ്ജുവും ചേർന്ന് ചെന്നിത്തല വലിയ പെരുമ്പുഴ പാലത്തിൽ നിന്നും നദിയിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഈ കേസുമായി ബന്ധപ്പെട്ട് മാന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് റിമാൻഡിലായിരുന്ന പ്രതികൾ ജാമ്യത്തിലിറങ്ങിയ ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. പ്രവീണിനെതിരെ തിരുവനന്തപുരം തമ്പാനൂർ സ്റ്റേഷൻ പരിധിയിൽ മോഷണം, കഞ്ചാവ് വിൽപ്പന, അടിപിടി തുടങ്ങിയ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. വിചാരണ കാലയളവിൽ കോടതിയിൽ ഹാജരാകാതിരുന്ന പ്രതികൾക്കെതിരെ കോടതി LP വാറണ്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ചെങ്ങന്നൂർ DYSP Binukumar MKയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും മാന്നാർ പോലീസും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രവീണിനെ ചെങ്ങന്നൂരിൽ നിന്നും മഞ്ജുവിനെ റാന്നിയിൽ നിന്നും പിടികൂടിയത്. Mannar police inspector Rajeesh Kumar, SI Abhiram CS, grade ASI Thulasibhai, CPOമാരായ ഹരിപ്രസാദ്, അജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.